मैंने नैतिकता के मूल्यों का
എന്നിട്ടിപ്പോൾ ധാർമ്മികതയെക്കുറിച്ച് നിരന്തരം പ്രസംഗിക്കുന്ന ആളുകളുടെ സംഘത്തിൻ്റെ മുൻനിരയിൽ അമിത്ഷാജി ഇരിക്കുന്നു.
Can I ask a question to the Honorable Home Minister?
संविधान का
When he was the Home Minister of Gujarat, he had been arrested, sir.
संविधान का
Whether he took the morality of that point of time?
കരൾ തുറന്നു കാണിച്ചാലും അത് ഗുജറാത്ത് വംശഹത്യൻ്റെ ചോരയാന്ന് പറയുന്ന ടീമാണ്. എന്തെന്നാണ് കെസി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
हवाला देकर इस्तीफा भी दिया।
ഷാജി നല്ല ചൂടിലാണ്. എല്ലാവരും മറന്നിരുന്ന കാര്യമാണ് കെസി ഇമ്മാതിരി പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചത്.
अब मुझे सुनो जरा, मुझे सुनो, मुझे सुनो।
അത് നമ്മുടെ അമിത്ഷാജിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല.
माननीय अध्यक्ष जी, प्रेमचंद्रन जी कह रहे हैं।
നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രധാനമന്ത്രിൻ്റെ പവറുണ്ടോ? അല്ലെങ്കിൽ രാഷ്ട്രപതി ആക്ട് ചെയ്യുന്നത് പോലെ കാര്യങ്ങളെ ഒരു തീരുമാനത്തിലെത്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഇല്ല എന്നല്ല നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു നിയമ ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് സംയുക്ത പാർലമെൻ്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഭരണഘടനയുടെ 130-ാമത്തെ നിയമ ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ അമിത്ഷാ അവതരിപ്പിച്ചു. ഞാനെന്താ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അമ്മാതിരി ഒരു ഭേദഗതിയാണ് അതിലുള്ളത്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന ആളാണല്ലോ ഉദ്യോഗസ്ഥൻ, അയാൾ അറസ്റ്റ് ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി മുതൽ മുഖ്യമന്ത്രി, മന്ത്രിമാർ വരെയുള്ള, സംസ്ഥാന മന്ത്രിമാർ വരെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് 30 ദിവസത്തിലധികം ജയിലിലിട്ടാൽ ആ സർക്കാർ താഴെ വീഴും, അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ സ്ഥാനം പോവും, മന്ത്രിസ്ഥാനമാണെങ്കിൽ അങ്ങനെ. സാധാരണ നമ്മളെന്താ ചെയ്യുക, ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാൻ എന്തെല്ലാം പരിപാടികളുണ്ട്. പണ്ട് EMS സർക്കാരിനെ പിരിച്ചുവിട്ട കഥ മുതൽ നമുക്കറിയില്ലേ. എന്നാൽ അത്രയൊന്നും ബുദ്ധിമുട്ടില്ല. ഒരു DYSP ലെവലിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഒരു മന്ത്രിനെ അറസ്റ്റ് ചെയ്താൽ ആ മന്ത്രി പോയി, പിന്നാലെ പിന്നാലെ മന്ത്രിമാരെയൊക്കെ അറസ്റ്റ് ചെയ്യാം. എന്നിട്ടോ നമുക്കറിയില്ല ഇപ്പോൾ ED എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഒരു കൊല്ലം വരെ അകത്തിട്ടാളെ കഥ വരെ നമ്മളിപ്പോൾ newsathouse എത്ര ദിവസമായി ചർച്ച ചെയ്തത്. അമ്മാതിരി പരിപാടിയിലേക്ക് പോവാം. എന്നിട്ട് നമുക്കൊരു സർക്കാരിനെ വേണമെങ്കിൽ അട്ടിമറിക്കാം. ഇമാതിരി പരിപാടിയിലേക്ക് നയിക്കുന്നൊരു നിയമ ഭേദഗതിയാണ് 130-ാം ഭരണഘടനാ ഭേദഗതി ബിൽ ഇപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഇമാതിരി സാഹചര്യത്തിലേക്ക് നമ്മളെത്തുന്ന നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? എന്തായാലും ഇന്ന് ലോക്സഭയിൽ വലിയ വാഗ്വാദങ്ങൾ നടന്നു. അമിത്ഷാ ബില്ല് അവതരിപ്പിച്ചു, JPCക്ക് വിട്ടു. അതുവരെയുള്ള നടപടികളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം ലോക്സഭയിൽ നടന്ന നടപടികളുടെ തുടക്കം മുതൽ തന്നെ നമുക്ക് കാണാം. ആദ്യം സാക്ഷാൽ ഓം ബിർള ഈ പെട്ടെന്ന് ഇന്നലെ അർദ്ധരാത്രിയിലെങ്ങാനാണ് ഈ അറിയിപ്പ് തന്നെ MP മാർക്ക് പോയതെന്നാണ് പറയുന്നത്. ആ പ്രതിഷേധത്തോടെ എത്തിയ MP മാരുടെ മുന്നിലേക്ക്, സഭാംഗങ്ങളുടെ മുന്നിലേക്ക് ഓം ബിർള കടന്നു വന്നു.
माननीय अध्यक्ष जी।
ബഹളം തന്നെ. ഇമാതിരി ജനാധിപത്യ കാലത്ത് പിന്നെ എന്ത് പ്രതീക്ഷിക്കാനാണ്? ഓം ബിർള വന്ന് നോക്കി, വല്ലതും നടക്കുമെന്ന് ശ്രമിച്ചു നോക്കി.
मान्य सदस्यगण, मैं पुनः आपसे आग्रह कर रहा हूं,
ഒന്നും നടക്കുന്നില്ല. പിന്നെ ഓം ബിർള നോക്കി പേടിപ്പിച്ചു പ്രതിപക്ഷത്തെ. ഒരു രക്ഷയില്ല. ഓം ബിർള പണി 18 നോക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ അമിത്ഷാ ഇങ്ങനെ ബില്ലും പിടിച്ചിരിക്കുകയാണ്, ഇപ്പം എനിക്ക് അവതരിപ്പിക്കണം എന്നുള്ള മട്ടിലിരിക്കുകയാണ്. ഓം ബിർളക്ക് ഇതിങ്ങനെ അവതരിപ്പിക്കുന്നത് മുടങ്ങിക്കഴിഞ്ഞാൽ പണി പോകുന്നുള്ള കാര്യം അറിയാലോ. അതുകൊണ്ട് മൂപ്പര് തൽക്കാലത്തേക്കൊരു റൂട്ട് തീരുമാനിച്ച് അവതരിപ്പിച്ചു. എന്താ, തൽക്കാലം സഭയൊന്ന് നിർത്തിവെക്കാം.
सदन की कार्रवाई आज 12 बजे तक के लिए स्थगित की जाती है।
നിർത്തിവെച്ച സഭയിലെ പ്രതിപക്ഷം തണുത്ത പ്രതിപക്ഷമായിരിക്കും എന്ന പ്രതീക്ഷയോടെ ഓം ബിർള വീണ്ടും കടന്നു വന്നു.
माननीय अध्यक्ष जी।
ഇത്തവണ പ്രതിപക്ഷ പ്രതിഷേധം വകവെച്ചില്ല ഓം ബിർള. നേരെ അമിത്ഷാജിനെ വിളിച്ചിട്ട് നിങ്ങൾ ബില്ല് അവതരിപ്പിച്ചോ എന്ന് പറഞ്ഞു.
भारत के संविधान का संशोधन करने वाले विधेयक को पुनर्स्थापित करने की अनुमति दी जाए।
ഇങ്ങനെ അങ്ങ് ബില്ല് അവതരിപ്പിച്ച് പോയാൽ ശരിയാവില്ലോ. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ പ്രതിപക്ഷത്തും ചില ആളൊക്കെ സംസാരിച്ചു എന്ന് വരണമല്ലോ. അതുകൊണ്ട് പ്രതിരോധം തീർക്കുന്ന, പ്രതിഷേധം തീർക്കുന്ന പ്രതിപക്ഷത്തെ ആളുകളിൽ നിന്നും ഓരോ കക്ഷികളെ സംസാരിക്കാൻ വേണ്ടി ആദ്യം ഒന്ന് വിളിക്കാൻ ശ്രമിച്ചു. അസദുദ്ദീൻ ഒവൈസി എണീറ്റ് എന്ന് ഭരണഘടനാ വിരുദ്ധമായ ഈ ബില്ലിനെതിരെ സംസാരിച്ചു.
Indian Constitution is being amended to turn this country into a police state. BNS 152, the Home Minister promised in this house that sedition would not be used. Section 316, Section 9 of BNS, PMLA Section 4, all these can be used to destabilize an elected government, sir.
ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായ നശീകരണ വാസനയുള്ള നിയമം ഭേദഗതി എന്നാണ് മനീഷ് തിവാരി കോൺഗ്രസ് നേതാവ് പറഞ്ഞത്.
This bill is squarely destructive of the basic structure of the Constitution. अध्यक्ष महोदय, भारत का संविधान का जो मूलभूत ढांचा है वो ये कहता है कि कानून का राज होना चाहिए। There should be rule of law. और उस रूल ऑफ लॉ, कानून के राज की बुनियाद है कि आप बेगुनाह हैं जब तक आपका गुनाह साबित नहीं किया जाता।
ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രധാനമന്ത്രിയുടെ പണി വേണമെങ്കിൽ എടുക്കാവുന്ന നിയമമാണ്. അമ്മാതിരി നിയമ സാധ്യതയാണ് ഇതിനകത്ത് ഇവർക്ക് തുറന്നു കൊടുക്കാൻ പോകുന്നത്. ഒരു അന്വേഷണ ഏജൻസിക്ക് വേണമെങ്കിൽ ഒരു സർക്കാരിനെ തന്നെ അട്ടിമറിക്കാം.
This bill stands that fundamental maxim of jurisprudence on its head. It makes an investigating officer the boss of the Prime Minister of India. The second ground on which I oppose this bill, it violates Article 21, the due process clause.
രാജ്യത്തെ ഒരു പൗരന് നീതി നിഷേധിക്കുന്ന നിയമമാണ്. വിധിയും വിചാരണയുമൊക്കെ അപ്രസക്തമാക്കുന്ന നിയമം.
FIR, arrest, charge sheet, and even framing of charge does not in any manner substantiate guilt. In fact, you plead not guilty only after charges are framed against you. This bill turns the fundamental jurisprudence of Article 21 on its head. Number three, it distorts parliamentary democracy, which is again basic structure, by displacing will of the people through mere custody, bereft of judicial determination. अध्यक्ष जी, ये बहुत ही संवेदनशील विधेयक है। मेरे दो बिंदु और हैं, मुझे कृपया।
അതിനൊക്കെ ഉപരി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉപയോഗിക്കാവുന്ന നിയമം.
This bill opens the door for political misuse by instrumentalities of the state whose arbitrary conduct has been repeatedly frowned upon by the Supreme Court.
ജനാധിപത്യത്തിൻ്റെ അടിത്തറ തോണ്ടുന്ന നിയമ ഭേദഗതി എന്ന് മനീഷ് തിവാരി വിമർശിച്ചു.
Throws all existing constitutional safeguards to the winds. Collective responsibility, judicial review, no confidence motion, and disqualification and conviction. And this makes this amendment excessive, unnecessary and unconstitutional. इसलिए मैं इन तीनों विधेयकों का पुरजोर विरोध करता हूं और गृह मंत्री से मैं ये आग्रह करना चाहता हूं कि ये तीनों विधेयकों को वापस लिया जाए।
പിന്നാലെ നമ്മുടെ NK പ്രേമചന്ദ്രൻ്റെ ഊഴമായിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കേന്ദ്രം കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ബിൽ എന്നാണ് പ്രേമചന്ദ്രൻ ഉന്നയിച്ച വാദം.
The bill is lacking of bona fides. That is why I would like to say that this is with a mala fide intention to destabilize the opposition ruled states in various parts of the country, number one.
एक मिनट, एक।
അത് നമ്മുടെ അമിത്ഷാജിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. മൂപ്പരെണീറ്റ് നിന്ന് പ്രേമചന്ദ്രനോട് രണ്ട് വർത്താനം പറഞ്ഞു.
माननीय अध्यक्ष जी, प्रेमचंद्रन जी कह रहे हैं कि जल्दबाजी में लाया गया, इसका सवाल इसलिए नहीं उठता कि मैं इस बिल को संयुक्त समिति को सौंपने की दरखास्त करने वाला हूं। इस पर संयुक्त समिति जो राज्यसभा और लोकसभा पक्ष और विपक्ष सभी सांसदों की बनेगी, जो इस पर विचार करेगी और आपके सामने लेकर आएगी।
അപ്പപ്പോൾ ന്യായങ്ങൾ ഉൽപ്പാദിക്കുന്ന ഫാക്ടറികൾ തന്നെയാണ് മോദിസ്റ്റുകൾ. ഈ ന്യായം, ഇതിനപ്പുറത്തെ ന്യായം എത്ര വേണമെങ്കിലും കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നാലെ കെസി വേണുഗോപാൽ കടുത്ത പ്രതിഷേധത്തിനായി എണീറ്റു.
This bill is to sabotage the federal system of this country.
രാജ്യത്തെ ഫെഡറൽ സംവിധാനം തന്നെ തകരാറിലാക്കുന്ന, രാജ്യത്തെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരായ നിയമ ഭേദഗതി എന്നാണ് കെസി വേണുഗോപാൽ പറഞ്ഞത്.
This bill is to sabotage the basic principle of the constitution of this country. Sir, BJP people are telling this bill is to bring morality in politics.
രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച് BJP പറയുന്നു, എന്നിട്ട് അവർ എന്ത് ധാർമ്മികതയാണ് പ്രകടിപ്പിക്കുന്നത് എന്നൊരു വർത്താനം കെസി പറഞ്ഞു. എന്നാലും അത് കടുത്തുപോയി. അതും അമിത്ഷാജിയെ നോക്കിയിട്ടാണ് പറഞ്ഞത്. അമിത്ഷാജി പണ്ട് ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോഴേ അകത്തായിരുന്നില്ലേ? ഗുജറാത്ത് വംശഹത്യയുടെ പേരിൽ എത്ര നാൾ ജയിലിൽ കിടന്നതാണ്. എന്നിട്ടിപ്പോൾ ധാർമ്മികതയെക്കുറിച്ച് നിരന്തരം പ്രസംഗിക്കുന്ന ആളുകളുടെ സംഘത്തിൻ്റെ മുൻനിരയിൽ അമിത്ഷാജി ഇരിക്കുന്നു. എന്നിട്ട് ഇമ്മാതിരി ഒരു നിയമ ഭേദഗതി ബിൽ കൊണ്ടുവരുന്നു. എന്തായിരിക്കും ഉദ്ദേശം? കെസി ആഞ്ഞടിച്ചു.
Can I ask a question to the Honorable
Home Minister, when he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality of that point of time,
ये
അമിത്ഷാജി ജയിലിൽ കിടന്ന കാര്യം, അതും ഗുജറാത്ത് വംശഹത്യൻ്റെ കാര്യം വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കാൻ പാടുണ്ടോ? ഓം ബിർളക്ക് സംഗതി പേടി, പണി പോകുന്ന കേസാണേ.
whether he took the morality of that point.
नहीं मान्य सदस्य,
ഉടനെ ഓം ബിർള ഷാജിയോട് സംസാരിക്കാൻ പറഞ്ഞു.
गृह मंत्री जी,
ഷാജി നല്ല ചൂടിലാണ്. എല്ലാവരും മറന്നിരുന്ന കാര്യമാണ് കെസി ഇമ്മാതിരി പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചത്. അമിത്ഷാജി നിന്ന് വിറച്ചു, ഇതാ ഇങ്ങനെ.
अब मुझे सुनो जरा, मुझे सुनो, मुझे सुनो, मुझे सुनो ना, पहले बैठ जाओ।
गृह मंत्री जी, गृह मंत्री जी,
എന്നിട്ട് അമിത്ഷാജി പറഞ്ഞു, ഞാൻ ഭയങ്കര ധാർമ്മികനാണ്, നീതി മൂല്യം നിലനിർത്താൻ പോരാടുന്ന മഹാനാണ് എന്ന് വരെ മൂപ്പര് ആ സഭയുടെ മുന്നിൽ വെച്ച് പറഞ്ഞു.
मैं रिकॉर्ड क्लियर करना चाहता हूं। मुझ पर झूठे आरोप लगाए तब अरेस्ट होने के पहले मैंने नैतिकता के मूल्यों का हवाला देकर इस्तीफा भी दिया और जब तक मैं कोर्ट से निर्देश नहीं हुआ कोई संविधान पद मैंने स्वीकार नहीं किया। ये क्या सिखाते हैं नैतिकता हमें? मैं तो इस्तीफा देकर गया था और मैं तो चाहता हूं कि ये नैतिकता के मूल्य बढ़े। हम ऐसे निर्लज्ज नहीं हो सकते कि हम पर आरोप लगे और हम संवैधानिक पद पर रहें। अरेस्ट के पहले मैंने इस्तीफा दिया है।
ഷേ, ഇത്രയും നീതിബോധമുള്ളൊരു മനുഷ്യനെ പറ്റിയിട്ടാണോപ്പാ ഈ കെസി ഇമാതിരി വർത്താനെല്ലാം പറഞ്ഞത്? കരൾ തുറന്നു കാണിച്ചാലും അത് ഗുജറാത്ത് വംശഹത്യൻ്റെ ചോരയാന്ന് പറയുന്ന ടീമാണ്. എന്തെന്നാണ് കെസി ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? കെസി ഈ പറഞ്ഞതിൻ്റെ ഒരു പ്രതിഫലനം ആ ചെയറിൽ നിന്നുണ്ടായി. ഓം ബിർളക്ക് കലിപ്പങ്ങടങ്ങുന്നില്ല.
आप नो, आप 72 नियम के तहत बोलिए,
आपका डायरेक्शन है 19, सर, माइक नहीं है सर।
नियम के तहत बोला आप 72 के।
सर, this आपका डायरेक्शन है 19A 19B.
हाँ है,
Chapter on call भी है, very clearly telling at least 1 week notice is needed for introducing a bill.
हाँ हाँ है,
ഓം ബിർളേൻ്റെ കലിപ്പ് കൂട്ടാൻ കെസി മറ്റൊരടി കൂടി അടിച്ചു, ഒരു ഒന്നൊന്നര അടി. ഇത് പ്രതിപക്ഷ സർക്കാരുകളെ ഉന്നമിട്ടുള്ള അവരുടെ നിലനിൽപ്പ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമാണെന്ന് പലരും പറഞ്ഞത് കെസി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരടി അടിച്ചു, അത് വല്ലാത്തൊരടിയായിപ്പോയി. ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൈകാര്യം ചെയ്യാനുള്ള നിയമ ഭേദഗതിയാണ് എന്നാണ് പറഞ്ഞത്. അതായത് പിന്തുണ എങ്ങാനും പിൻവലിക്കുകയാണെങ്കിൽ അവരെ രണ്ടാളെയും പിടിച്ച് അകത്തിടാൻ കേസുകൾ ഇഷ്ടം പോലെ ഇവർക്ക് ഉണ്ടാക്കാലോ, അങ്ങനെ അകത്തിട്ട് കഴിഞ്ഞാൽ സംഗതി സബൂറാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ നിയമ ഭേദഗതിയാണത്രേ ഇത്.
Sir, I am telling that this bill is to target the opposition ruling government. This bill is to threaten the people like Nitish Kumar and Chandrababu Naidu.
no no please
This bill is to blackmail political party.
no,
Sir, out of, sir, my point one last.
आप माननीय सदस्य, आप नो, चलो चलिए,
അതെ, മതി മതി, നിർത്തിക്കോളാൻ പറഞ്ഞു ഓം ബിർള. കെസി ഇമ്മാതിരി പറച്ചിലൊക്കെ പറഞ്ഞ് എങ്ങോട്ടായി പോന്ന്? ഓം ബിർളൻ്റെ പണി പോകുന്ന കേസാണേ. മൂപ്പരുടനെ SP-ൻ്റെ ധർമ്മേന്ദ്ര യാദവിനെ വിളിച്ചു.
संविधान का 130वां संशोधन विधेयक 2025, संघ राज्य विधेयक, संघ राज्य शासन विधेयक 2025, जम्मू कश्मीर पुनर्गठन विधेयक 2025, इन तीनों का माननीय अध्यक्ष जी अपनी पार्टी, अपने नेता आदरणीय अखिलेश जी की ओर से पुरजोर विरोध करता हूं।
एक मिनट, देश देख रहा है आपको कि आप नैतिकता के बिल का विरोध कर रहे हो, ये देश देख रहा है। चलो
ധർമേന്ദ്രയാദവ് ചില്ലറക്കാരനല്ല നിങ്ങൾക്കറിയില്ലേ? മൂപ്പര് അമിത്ഷാജി അവിടെ ഇരുത്തിപ്പൊരിച്ചു.
विरोध इसलिए करता हूं, माननीय गृह मंत्री जी बहुत नैतिकता की बातें कर रहे हैं आप। आपने भाषण दिए थे चक्की पीसिंग महाराष्ट्र में, जिनको लेके डिप्टी सीएम बना के घूम रहे हैं आप। इसलिए अध्यक्ष जी मैं इस मौके पर कहता हूं, ये बिल संविधान विरोधी, मूल अधिकार विरोधी, न्याय विरोधी।
नो, माननीय
എന്തെല്ലാം പറഞ്ഞാലും ഇത് നടപ്പാക്കാൻ തന്നെയാണ് ഷാജിയുടെ തീരുമാനം. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയ ആഘാതം ഇപ്പോഴും മാറിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടതല്ലേ, ആ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ. അതുകൊണ്ട് ഇനിയും ഇതുപോലെ അങ്ങ് പോയാൽ ശരിയാവില്ല, അതിനെ മറികടക്കാൻ ഈ ബില്ല് നിയമമാക്കിയേ തീരൂ, പ്രതിപക്ഷ പാർട്ടികൾ കളിക്കുന്ന കാണട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ നിയമം പാസ്സാക്കിയേ പറ്റൂ. അതുകൊണ്ട് പ്രതിപക്ഷം എന്ത് പറഞ്ഞാലും അതെല്ലാം കേട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ മുന്നിലുള്ള വഴി. ഒടുക്കം അമിത്ഷാജി കാര്യങ്ങൾ പറഞ്ഞു, ബില്ലങ്ങ് അവതരിപ്പിച്ചു.
माननीय अध्यक्ष जी द्वारा नाम निर्दिष्ट किए जाने वाले इस सभा के 21 सदस्य और उपसभापति द्वारा
പ്രതിഷേധം രൂക്ഷമായപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ തൃണമൂൽ കോൺഗ്രസ്സുകാർ ബില്ല് കീറിയെറിയുകയും ചെയ്തു.
की कार्रवाई 3 बजे तक के लिए स्थगित की जाती है।
അമിത്ഷാജി സംസാരിക്കുമ്പം ഇപ്പുറത്തെ ഇപ്പുറത്തേക്ക് പേപ്പർ ഇങ്ങനെ പറന്നു പോകുന്ന ഒരു കാഴ്ച കാണായിരുന്നു.
21 सदस्य
ബില്ല് കീറിയെറിഞ്ഞും കൂടിയായപ്പം ഓം ബിർള ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി.
माननीय सदस्य, ये संसद के अंदर आपका तरीका ठीक नहीं है। आप संसद की मर्यादाओं को तोड़ रहे हैं। ये मैं आपको मौका दे रहा हूं, इसका मतलब ये तरीका नहीं आप संसद की मर्यादाओं को तोड़ें।
എന്താ ബിർള, ഓം ബിർളയുടെ ഒരു രോഷം കണ്ടില്ലേ? മൂപ്പർക്ക് ധാർമ്മിക രോഷം തിളക്കാണ്. എന്തായാലും ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഇത് വൈൻഡപ്പ് ചെയ്യണമല്ലോ. അവസാനം ഈ നിയമ ഭേദഗതി ബിൽ JPCക്ക്, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക്, സംയുക്ത പാർലമെൻ്ററി സമിതിക്ക് വിടാൻ വേണ്ടി, പരിശോധനയ്ക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചു. അമിത്ഷാജി അതങ്ങ് പറഞ്ഞു.
संयुक्त समिति को सौंपा जाए। संयुक्त समिति की बैठक की गणपूर्ति और बाकी सारे नियम लोकसभा के नियमों के अनुसार होंगे और अगले सदन के पहले दिन तक ये संयुक्त समिति।
അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി മതിയാക്കി തൽക്കാലം എല്ലാവരുടെയും തടി കഴിച്ചലാക്കിയതിൻ്റെ ആശ്വാസത്തിൽ ഓം ബിർള സഭ ഇന്നത്തേക്ക് നിർത്തിവെച്ചു.
मैं आपसे आग्रह करता हूं कि संसद की मर्यादा गरिमा को मत गिरने दो। देश आपको देख रहा है। कुछ विधेयक राजनीति में नैतिकता के लिए आते हैं। नैतिकता और आचरण हमारे जीवन में होना चाहिए।
सदन की कार्रवाई आज 5 बजे तक के लिए स्थगित की जाती है।
ഇമ്മാതിരി നിയമഭേദഗതികളിലൂടെ ഇന്ത്യൻ ജനാധിപത്യം പൂത്തു തളിർക്കും എന്ന പ്രതീക്ഷയോടെ ഓം ബിർള സഭയിൽ നിന്ന് മടങ്ങി. അംഗങ്ങളും പ്രതിഷേധവുമായി തിരിച്ചുപോയി. നന്ദി, നമസ്കാരം.